S N D P യോഗം നാനൂറ്റി മുപ്പത്തിയേഴാം നമ്പർ ശാവേശ്ശേരി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേമ പെൻഷൻ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് എന്നിവയുടെ വിതരണോദ്ഘാടനം നാളെ നടക്കും.
ശാഖാങ്കണത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം S N Trust board member Preethi Natesan Vellappally ഉദ്ഘാടനം ചെയ്യും.
ഉള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സർവേ എടുക്കാനായിട്ട് ശാഖ തീരുമാനിച്ചിട്ടുണ്ട്. ഏതെല്ലാം രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങൾ ഏതെല്ലാം കുടുംബങ്ങളിലുണ്ട് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അയൽക്കൂട്ടങ്ങളിലെല്ലാവരെയും കൂടി ചേർത്ത് കൊണ്ട് ഓരോ അയൽക്കൂട്ടത്തിലും പഠിക്കുവാൻ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഒരു കളക്റ്റീവ് ഗ്രൂപ്പാക്കി എടുത്തുകൊണ്ട് ഞങ്ങളുടെ ശാഖയുടെ മുകളിലത്തെ നിലയിലുള്ള കെട്ടിടത്തിൽ ഒരു സൗജന്യ കോച്ചിങ് ക്യാമ്പ് കൊടുക്കുകയും അവരെ വിദ്യാഭ്യാസത്തിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അയൽക്കൂട്ടത്തിലുള്ള സ്ത്രീകൾക്ക് ഒരു സ്വയം സംരംഭകരായി തീരാനായിട്ട് പിന്നോക്ക വികസന കോർപ്പറേഷനുമായിട്ട് ചേർന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങളിത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഈ ശാഖയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്.
S N D P യോഗം ചേർത്തല മേഖലാ കമ്മിറ്റി ചെയർമാൻ കെ പി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. യോഗം മേഖലാ കമ്മിറ്റി കൺവീനർ പി ഡി ഗഗാറിൻ സംഘടനാ സന്ദേശം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശാഖായോഗം president advocate K Premkumar, secretary V G Sreesan, vice president Anil Hari, V Ashokan, P S Mohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
S N D P യോഗം ശാഖ നാനൂറ്റി മുപ്പത്തേഴ് ശാവേശ്ശേരി ചേർത്തല രണ്ട് പ്രോഗ്രാമുകൾ നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ്. ക്ഷേമ പെൻഷനും വിദ്യാഭ്യാസ സ്കോളർഷിപ്പും. അത് ഈ മാസം ഇരുപത്താറാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ശാഖാങ്കണത്തിൽ വെച്ച് ശ്രീമതി പ്രീതി നടേശൻ വെള്ളാപ്പള്ളി അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.